രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ. അപ്പോൾ അടുത്ത വർഷം പുതിയ ഒരു കാഴ്ചപ്പാടിലേക്ക് വരുന്നതാണ്. ഞാൻ കുറച്ചും കൂടി ഒന്ന് ബാക്കോട്ട് പോകാന്ന് വിചാരിക്കുന്നത്. അതായത് എനിക്ക് വന്നൊരു കമന്റിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ബാക്കോട്ട് പോകാം. ഈ കമന്റാണ്, അതായത് vijay എന്ന സൂപ്പർ സ്റ്റാറിന്റെ Tamilaga Vettri Kazhagam എന്ന ഒരു പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പൊളിറ്റിക്സ് കൂടുതലായിട്ടും ഈ ഇതിലെ കൂടി പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും എനിക്ക് വന്ന കമന്റിന് ഞാൻ reply കൊടുക്കണം. reply കൊടുക്കണമെങ്കിൽ എനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് കിട്ടുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ കൊടുക്കാതിരുന്നത്. അപ്പം ഇതിന്റെ ഉത്തരം സിമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇതിന് വലിയ സാധ്യതകളൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിന്റെ പൊളിറ്റിക്സ് തമിഴ്നാടിന്റെ പൊളിറ്റിക്സിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ട്. കേരളത്തിൽ സംസാരിക്കുന്നതല്ല തമിഴ്നാട്ടിൽ സംസാരിക്കുന്നത്. തമിഴ് ഇപ്പോഴും കേരളത്തിലൊന്നും വലിയൊരു പാർട്ടികളൊന്നുമല്ല തമിഴ് ഭരിക്കുന്നതോ അല്ലെങ്കിൽ മത്സരിക്കുന്നതായിട്ടുള്ളത്. എപ്പോ വേണമെങ്കിലും പുതിയതായിട്ടുള്ള പാർട്ടികൾ ഉദയം ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ഒരുപക്ഷെ കേരളത്തിലും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് മാറി പി വി അൻവർ പുതിയതായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി എം കെ കൂട്ടുപിടിച്ചുകൊണ്ട് പാർട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു പുതിയ പാർട്ടിക്ക് വളരെയധികം വിശാലമായിട്ട് പ്രവർത്തിക്കാനുള്ള സാധ്യത കേരളത്തിലില്ല. മാത്രമല്ല തമിഴ് നാട്ടിൽ കുറച്ചും കൂടി സംസാരിക്കുന്ന അവിടെയുള്ള പിന്നെ ജാതി രാഷ്ട്രീയം, രാഷ്ട്രീയക്കാരുടെ മക്കളായിട്ട് വന്നിട്ടുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പൊ വിജയുടെ തന്നെ ഈ പാർട്ടി തമിഴ്നാട്ടിൽ വന്നത് ഒരുപക്ഷെ വൻ വിജയമാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അയാൾ ഇതിനു മുൻപേ പഞ്ചായത്ത് ഇലക്ഷൻ പോലുള്ള താഴെ തട്ടിൽ വർക്ക് ചെയ്ത് അവരെല്ലാം വിജയിപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഈ പാർട്ടി പ്രഖ്യാപിക്കുന്നത് തന്നെ. അതിൽ ഒരുപാട് പ്രവർത്തകരെയോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെയൊക്കെ അയാൾ മുൻപേ റിക്രൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉറപ്പായും തമിഴ്നാട്ടിൽ വിജയിക്കും. പക്ഷെ കേരളത്തിലേക്ക് അത് വരുമ്പോ കേരളത്തിൽ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാർഡമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് കൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടി വിജയിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിവിടെ കൊണ്ടുവന്നാൽ പോലും നമ്മൾ ഒരുപക്ഷെ ആം ആദ്മി പോലുള്ള ഒരു പാർട്ടി നമ്മൾ കണ്ടിട്ടില്ലാണ്. അത് ഡൽഹിയിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ കൂടി മറ്റെവിടെയും കേരളത്തിൽ പോലും ക്ലച്ച് പിടിക്കുന്ന രീതിയിലേക്ക് ആം ആദ്മി പാർട്ടി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കേരളത്തിൽ അതിന് വലിയ സാധ്യതകളൊന്നുമില്ല. അപ്പോൾ സി ഫൈവിലുണ്ട്. നിങ്ങൾക്ക് അത്രയധികം പൊളിറ്റിക്കൽ ത്രില്ലറുകൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്.